ഇസ്രായേലിൽ കനത്ത നാശം വിതച്ച് ഇറാന്റെ മിസൈൽ ആക്രമണം. സൊറോക്കോ ആശുപത്രി ഉൾപ്പെടെ മധ്യ തെക്കൻ ഇസ്രായേലിലെ നാലിടങ്ങളിലേക്കാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ മുപ്പതോളം പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. ഇറാന്റെ മിസൈൽ ആക്രമണ കേന്ദ്രങ്ങൾ മിക്കതും തകർത്തുവെന്നായിരുന്നു ഇസ്രായേലിന്റെ അവകാശവാദം. തങ്ങളെ ആക്രമിക്കാനുള്ള ശേഷി iran കുറഞ്ഞുവെന്നും ഇസ്രായേലി സൈന്യം വിലയിരുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇറാന്റെ ഭാഗത്തുനിന്നും തിരിച്ചടിയുണ്ടാകുന്നത്. ടെൽ അവീവ്, റമത് ഖാൻ, ഹോളോൺ, ബോർസോഭ എന്നീ ഇസ്രായേലി നഗരങ്ങളിലേക്കാണ് ഇന്ന് ഇറാന്റെ മിസൈലുകൾ പതിച്ചത്. ഒട്ടേറെ മലയാളികൾ ജോലി ചെയ്യുന്ന നഗരങ്ങൾ കൂടിയാണ് ആക്രമിക്കപ്പെട്ടത്. സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇറാനെ ആക്രമിക്കാനുള്ള അമേരിക്കൻ പദ്ധതികൾക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അംഗീകാരം നൽകിയതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഏതെങ്കിലും തരത്തിലുള്ള സൈനിക ഇടപെടലിന് അമേരിക്ക ശ്രമിച്ചാൽ ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് iran നൽകുന്ന മുന്നറിയിപ്പ്. സംഘർഷത്തിന്റെ സാഹചര്യം വഷളാകുന്നതിനിടെ പല രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരെ ഇസ്രായേലിൽ നിന്നും ഇറാനിൽ നിന്നും ഒഴിപ്പിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയോടെ ഇറാനിൽ നിന്നുള്ള ഇന്ത്യയുടെ ആദ്യ സംഘം ഡൽഹിയിലെത്തിയിരുന്നു. നൂറ്റിപ്പത്ത് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സംഘത്തെയാണ് ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി തിരികെ എത്തിച്ചത്.